Kathodu Kathoram ഒരു സൂപ്പർ ഇടിവെട്ട് പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ എന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രഭാവതിക്ക് തക്ക മറുപടി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ മീനുവിൻ്റെ വീട്ടുകാർ. പ്രഭാവതിയുടെ പ്രഭാവതിയും കാഞ്ചനയും കൂടി നമ്മുടെ മീനുവിൻ്റെ വീട്ടിലേക്ക് വീണ്ടും വരുന്നുണ്ട്. ആ മീനു, അതായത് നമ്മുടെ അർജുനെ ഇറക്കി വിടടീന്നും പറഞ്ഞാട്ടോ വരുന്നത് തന്നെ നമ്മുടെ പ്രഭാവതി. അപ്പം നമ്മുടെ മീനുവിൻ്റെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മക്കൾ നിന്റെ വീട്ടിലോട്ടല്ല, നിന്റെ മക്കൾ ഇങ്ങോട്ടാണ് വന്നത്, അത് ഞങ്ങൾ വിളിച്ചിട്ടല്ല, അല്ലാതെ വന്നേക്കണേണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ മീനുവിൻ്റെ അമ്മ വളരെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം പ്രഭാവതി വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ് പൊട്ടിത്തെറിക്കാനായിട്ട്. എന്നിട്ട് അർജുൻ വരുന്ന പാടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ലേടാ, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ പോകുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, മീനുമില്ലാത്ത വീട്ടിൽ ഇനി താൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഉള്ളിൽ പോയിട്ട് നമ്മുടെ അർജുൻ ഡ്രസ്സൊക്കെ എടുത്ത് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ ഇറങ്ങുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ ഗൗതവും അഖിലയില്ലാതെ തനിക്ക് പറ്റില്ല എന്നുള്ളത് സൂചിപ്പിക്കുന്ന കുറച്ച് രംഗങ്ങളും കാണിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ അഖിലയെ കാണാൻ വേണ്ടി നമ്മുടെ ഗൗതം ആ അഖിലയുടെ വീടിന്റെ പുറത്ത് നിന്ന് ഇങ്ങനെ ഈ ഗേറ്റ് ഉള്ളിലോട്ട് നോക്കുന്നതുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നതൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ അഖില അഖില പുറത്ത് പോയേക്കുമായിരിക്കും. അപ്പൊ അഖില അവിടെ നിന്ന് പുറത്ത് പുറകിൽ നിന്നിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറയും, ഹേയ് ഞാൻ അവിടെയല്ല, ഞാൻ ഇവിടെ ഉണ്ടെന്നും പറയും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഗൗതമിന്റെ ഒരു ചമ്മിയ മുഖഭാവമൊക്കെ കാണുവാൻ സാധിക്കും. എന്തായാലും ഒരു സൂപ്പർ പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അർജുനിനി മീനു ഇല്ലാതെ അർജുൻ ഈ ബാഗൊക്കെ പാക്ക് ചെയ്ത് ആരുടെ ഒപ്പമാകും, മീനുവിന്റെ വീട്ടിലേക്കായിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ മീനുവിനെ അവിടെ നിന്ന് വിളിച്ചിറക്കി വേറൊരു സ്ഥലത്തേക്ക് താമസം മാറ്റുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഗൗതവും നമ്മുടെ അഖിലയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും, അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.